സമ്പൂർണ്ണ ലൈഫ് ഭവന പദ്ധതിയുടെ പൂർത്തീകരണത്തിന് മുൻഗണന നൽകി കൊപ്പം പഞ്ചായത്ത് ബജറ്റ്. ലൈഫ് ഭവന പദ്ധതിക്കായി 15 കോടിയും പ്രാദേശിക ഗ്രാമീണ റോഡുകൾക്കായി 5 കോടിയും എംസിഎഫ് കെട്ടിട നിർമ്മാണത്തിനായി 1 കോടിയും മാറ്റിവെച്ചു. കാർഷിക മേഖലയിൽ നെൽകൃഷിക്കായി 61 ലക്ഷം, മാലിന്യമുക്ത നവകേരളം പദ്ധതി, അതിദരിദ്രരില്ലാത്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യം പൂർത്തിയാക്കൽ, തെരുവുവിളക്ക്, കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസം, പട്ടികജാതി വികസനം, യുവാക്കൾ, വയോധികർ, ഭിന്നശേഷിക്കാർ, വനിതകൾ എന്നിവരുടെ ക്ഷേമം എന്നിവയ്ക്കെല്ലാം ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ആകെ 33,15,11,671 രൂപ വരവും 32,89,64,128 രൂപ ചെലവും 25,47,543 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കെ ബീന അവതരിപ്പിച്ചത്. പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി.
ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിന്റെ ഭാഗമാവുക എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായി നമ്മുടെ എല്ലാ ഫണ്ടുകളും 100% ചെലവഴിച്ച ഒരു അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഈ ബജറ്റിൽ. കഴിഞ്ഞ ഘട്ടത്തിൽ നമ്മൾ എസ്സി ഫണ്ട് 100% ചെലവഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമുക്ക് അവാർഡ് കിട്ടി. ഇപ്പോൾ നമുക്ക് അനുവദിച്ച ജനറൽ ഫണ്ടും അതുപോലെ എസ്സി ഫണ്ടും അതുപോലെ നമ്മുടെ എംജി റോഡ്, അതുപോലെ നോൺ റോഡ്, അതുപോലെ നമ്മുടെ ഈ സിഎഫ്സി, ടൈഡ്, ബേസിക് എല്ലാം 100% നമ്മൾ ചെലവഴിച്ചിരിക്കുകയാണ്.
ഇവിടെ പ്രസിഡന്റ് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു. നമുക്കറിയാം, നമ്മളുടെ ഒരു അഭിമാന മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും. ഇപ്പോൾ നമ്മൾ 2024-25 വർഷത്തെ ഫണ്ടുകളൊക്കെ തന്നെ 100% വിനിയോഗിച്ച ഒരു പഞ്ചായത്ത് എന്ന ബഹുമതി നമുക്ക്, അംഗീകാരം നമുക്ക് ഉള്ള ഒരു സന്തോഷ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര ഈ ഫണ്ടുകളൊക്കെ തന്നെ ഇത്തരത്തിൽ 100% വിനിയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു പഞ്ചായത്തിൻ്റെ ഒരു അംഗീകാരം കിട്ടുന്നത്. നമ്മളുടെ 2025-26 വാർഷിക ബജറ്റ് നിങ്ങൾക്ക് മുന്നേ ഞാൻ അവതരിപ്പിക്കാൻ പോവുകയാണ്. നമ്മളുടെ ബജറ്റിൻ്റെ കോപ്പി ആ ബാഗിൻ്റെ ഉള്ളിലുണ്ട്. ആമുഖമായിട്ട് പറയാനുള്ളത്, സംസ്ഥാന സർക്കാരുകൾ ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ചിട്ടുള്ള വികസന ഫണ്ടുകളായ ജനറൽ, പ്രത്യേക കടക പദ്ധതി, ധനകാര്യ commission, basic grant, tied grant എന്നിവയും മെയിൻ്റനൻസ് ഗ്രാന്റുകളായ റോഡ്, റോഡിതര ഫണ്ടുകളും ഗ്രാമപഞ്ചായത്തിന്റെ വികസന ചരിത്രത്തിൽ ആദ്യമായി 100% വിനിയോഗിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടെയാണ് 2025-26 ബജറ്റ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതിനുവേണ്ടി സർവ്വ പിന്തുണയും തന്ന ഭരണസമിതി അംഗങ്ങളെയും ഗ്രാമപഞ്ചായത്ത് ഘടക സ്ഥാപനങ്ങൾ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ, പ്ലാനിംഗ് ഓഫീസ് എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളായ സ്വന്തമായൊരു വീട്, കുടിവെള്ളം, സഞ്ചരിക്കുന്നതിന് നല്ല റോഡുകൾ, തെരുവ് വിളക്കുകൾ, മാലിന്യമുക്തമായ ഗ്രാമം ഇതൊക്കെ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കാണ് കഴിഞ്ഞ വർഷത്തെ ബജറ്റ് വിഹിതം വകയിരുത്തിയത്. ഈ വർഷത്തിൽ കൂടുതൽ വൈവിധ്യമുള്ള പദ്ധതികൾ രൂപപ്പെടുത്തി നടപ്പിലാക്കി സമസ്ത മേഖലകളിലേക്കും വികസനം എത്തിക്കാനാണ് ഭരണസമിതി ലക്ഷ്യമിടുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പൂർണ്ണത നൽകുന്നതിനും സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമായ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും പ്രത്യേക പരിഗണന ലഭിക്കേണ്ടവരുടെ ക്ഷേമത്തിനും സാമൂഹിക കാർഷിക പശ്ചാത്തല മേഖലകളുടെ സമഗ്ര വികസനത്തിനും ബജറ്റിൽ ആവശ്യമായ വകയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ കൊപ്പം ഗ്രാമപഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങൾ നിലനിർത്തുന്നതിനൊപ്പം കൂടുതൽ മേഖലകളിലേക്ക് വികസനം എത്തിക്കുന്നതിനും ഈ ബജറ്റിൽ ആവശ്യമായ വകയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഈ ബജറ്റ് എല്ലാവരുടെയും ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു.